എൻ്റെ പേര് അമ്പിളി. ഞാൻ തിരുവല്ല മുത്തൂർ എന്ന സ്ഥലത്തു നിന്നാണ് വരുന്നത്. ഞാനൊരു ഹിന്ദുവാണ്. ഞാൻ ഉടമ്പടി എടുത്തിട്ടിപ്പം എട്ടാം മാസത്തിലാണ് ഉടമ്പടി എടുത്തത്. 2024 എട്ടാം മാസത്തിൽ ഉടമ്പടി എടുത്തത്. എൻ്റെ കുഞ്ഞിൻ പഠിച്ചു നിന്നിട്ട് 2 വർഷമായി. പഠിച്ചിറങ്ങിയിട്ട് അവന് ജോലിയായില്ല. അതിനുവേണ്ടിയാണ് ഞാൻ ഉടമ്പടി എടുത്തത്. പക്ഷെ ഞാൻ ഉടമ്പടി എടുക്കുന്നതിന് മുമ്പ് എൻ്റെ മകൻ ഉടമ്പടി എടുത്തായിരുന്നു. ഇനി അവൻ പറയും അവന് കിട്ടിയാലും.
എൻ്റെ പേര് അജേഷ്. ഇതെൻ്റെ അമ്മയാണ്. ഞാൻ ഇവിടെ ഉടമ്പടി എടുത്തിട്ടിപ്പം ഞാൻ നാലാമത്തെ പുതുക്കാണ്. ഞാൻ 1.5 വർഷത്തോളമായി ഇവിടെ ഉടമ്പടി എടുത്തിട്ട്. ഞാൻ രണ്ടാമത്തെ ഉടമ്പടി വരെ ഉഴപ്പായിരുന്നു. ഉഴപ്പെന്ന് വെച്ചാൽ ഞാൻ പ്രാർത്ഥിക്കത്തില്ല. പ്രാർത്ഥിക്കും എന്ന് വെച്ച് ചിലപ്പോൾ അമ്മ രാത്രിയിലായിരിക്കും വരുന്നത്. അന്നത്തെ ദിവസമൊക്കെ ഞാൻ ഉഴപ്പെടുത്ത് പ്രാർത്ഥിക്കത്തില്ലായിരുന്നു. പിന്നെ പത്രം കൊടുക്കത്തില്ല. എനിക്ക് പത്രം കൊടുക്കാൻ ഏറ്റവും മടിയായിരുന്നു. ഞാൻ അമ്മ എൻ്റെ കൊണ്ട് തരും, ഞാനത് കൊണ്ട് പാത്തു വെക്കുമായിരുന്നു പത്രം. അങ്ങനെ ഒരു പ്രാവശ്യം അമ്മ അത് പിടിച്ച്, അമ്മ പിടിച്ചിട്ട് എന്നോട് പറഞ്ഞു, മോനെ ഇത് നീ ഇങ്ങനെ വെക്കണ്ടേയല്ല, ഇത് കൊണ്ട് കൊടുക്കണ്ടതാണ്. അങ്ങനെ മൂന്നാമത്തെ പുതുക്ക് കഴിഞ്ഞ് ഞാൻ വീട്ടിൽ ചെന്നു. അപ്പം ഞാൻ പത്രം കൊണ്ട് കൊടുക്കുമായിരുന്നു. അമ്മ, എനിക്ക് ചേച്ചിയുണ്ട്, 2 ചേച്ചിമാരുണ്ട്, എൻ്റെ കസിൻസാണ്. അവരും ഈ പള്ളി വന്ന് ഇതെടുക്കുക, ഉടമ്പടി എടുത്തിട്ടുണ്ട്. അപ്പം അവരുടെ കൂട്ടത്തിൽ അവരെന്നെ വിളിച്ചു, ബാ നമുക്ക് ഇവിടെ ആശുപത്രിയിൽ പോകാമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, ചേച്ചി എനിക്ക് മടിയാണ്, ഞാൻ വരത്തില്ല, എനിക്കിങ്ങനത്തെ കാര്യമൊന്നും ഇഷ്ടമല്ലെന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ അവരെന്നെ നിർബന്ധിച്ച് കൊണ്ടുപോയി. അപ്പം അത് കഴിഞ്ഞ് ഞാൻ പോയി, അവരുടെ കൂട്ടത്തിൽ പോയി. അത് കഴിഞ്ഞ് ഞാൻ അഭയഭവനിൽ പോയി. ഒരു പിള്ളേരുടെ അഭയഭവനുണ്ട്, അവിടെ പോയി ഫുഡ്, അവർക്കുള്ള ബിസ്ക്കറ്റ്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ മേടിച്ചു കൊടുത്തു. അത് കഴിഞ്ഞ് മൂന്നാമത്തെ പുതുക്ക് കഴിഞ്ഞാണ് എനിക്ക് ഒരു ആക്സിഡൻറ്റ് ഉണ്ടായിരുന്നു. ആക്സിഡൻ്റ് എന്ന് വെച്ചാൽ ഞങ്ങൾ രണ്ടുപേരും, എൻ്റെ ഒരു കൂട്ടുകാരനും ഉണ്ടായിരുന്നു. എനിക്ക് ജോലിക്ക് പോകാൻ താമസിച്ചപ്പം ഞാൻ അവനെ വിളിച്ചുകൊണ്ട് സ്പീഡിൽ പോയതായിരുന്നു. അപ്പം ഒരു പുള്ളിക്കാരൻ വെള്ളം അടിച്ചു വന്ന് ഓവർടേക്ക് ചെയ്ത് കയറിയതാ, പുള്ളിയെ ഇടിച്ച്. ആ ഇടി കണ്ടാൽ അറിയാം ഞങ്ങൾ രണ്ടും മരിക്കും, പുള്ളിയും മരിക്കും. അതുപോലത്തെ ഒരു ഇടിയായിരുന്നു. എനിക്കും ഒന്നും പറ്റിയില്ല, അവനും ഒന്നും പറ്റി. അവൻ നേരെ തെറിച്ചൊരു ലോറിയുടെ ഫ്രണ്ടിലോട്ടാണ് വീണത്. അത് ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഒന്നും പറ്റിയില്ല. കാരണം എൻ്റെ കാശ് രൂപം ഉണ്ടായിരുന്നു. ഞാൻ എവിടെ പോയാലും കാശ് രൂപം കൊണ്ടായിരുന്നു പോകുന്നത്. അതാണ് എനിക്ക് ഒരു ഒന്നാമത്തെ ഇതായിട്ട് കിട്ടിയത്. പിന്നെ എനിക്ക് നടന്നത് എൻ്റെ ജോലിക്കാര്യമായിരുന്നു. എൻ്റെ ജോലി 2 വർഷം ഞാൻ പഠിച്ചു കഴിഞ്ഞിട്ട് എനിക്ക് ജോലിയായിട്ടില്ലായിരുന്നു. അങ്ങനായി ഞാനിവിടെ ജോലിയുടെ കാര്യത്തിന് വേണ്ടി ഞാൻ വന്നായിരുന്നു. പുതുക്കാൻ വന്നു. പുതുക്കി കഴിഞ്ഞ് എനിക്കാണ് വിസ. എനിക്കൊരു ചേട്ടനുണ്ട്, പുള്ളി വെളിയിലാണ്. അപ്പം ഞാനിങ്ങനെ ജോലിക്കാരും പുള്ളിയോട് പറഞ്ഞായിരുന്നു, ചേട്ടാ എനിക്കൊരു ജോലി വേണമായിരുന്നു. അപ്പോൾ പുള്ളി പറഞ്ഞു, നീ വെയിറ്റ് ചെയ്യ്, ഞാൻ നോക്കട്ടെ നോക്കട്ടെ എന്ന് പറഞ്ഞു. അങ്ങനായി ഒരു 2-3 മാസം കഴിഞ്ഞിട്ട് പുള്ളിയുടെ ഒരു റിപ്ലൈ ഒന്നും ഇല്ലായിരുന്നു. അപ്പം ഞാൻ അടുത്തൊരു ചേച്ചി എനിക്കൊരു പുള്ളിക്കാരനോട് പറഞ്ഞു, ഇങ്ങനെ ഒരു പയ്യനുണ്ട്, അവന് വെളിയിലോട്ട് പോകാൻ താല്പര്യമുണ്ട്, ചേട്ടനൊന്ന് നോക്കാമോയെന്ന് ചോദിച്ചു. അപ്പം ഞാൻ ആ പുള്ളിയെ വിളിച്ചപ്പോൾ പുള്ളി പറഞ്ഞു, മോനെ നീ ബാ, നമുക്ക് വെളിയിലേക്ക് നോക്കാം. എനിക്ക് അബുദാബി അങ്ങനത്തെ ഖത്തർ അവിടത്തൊക്കെ നോക്കാനായിരുന്നു പുള്ളി പറഞ്ഞത്. അപ്പം ഞാനവിടെ ചെന്നു, പുള്ളിയുടെ അടുത്ത് ചെന്നു, പേപ്പർ വർക്കെല്ലാം കഴിഞ്ഞു. അപ്പോൾ പുള്ളി പറയുന്നു, മോനെ എടാ നിനക്ക് 1.5 ലക്ഷം രൂപ 2 ലക്ഷം രൂപയാവും അങ്ങോട്ട് കയറി പോകുന്നതിന്. ഞാൻ പറഞ്ഞു, ചേട്ടാ അത്രയൊന്നും ഇല്ല, എനിക്ക് എൻ്റെ ഈ അത്രയും പൈസയൊന്നും ഇല്ലെന്ന് പറഞ്ഞു. അപ്പോൾ പുള്ളി പറഞ്ഞു, കുറച്ച് തരാം, നീ ബാന്ന് പറഞ്ഞു. അപ്പം ഞാൻ ചെന്ന് പുള്ളിയുടെ, അപ്പോഴാണ് എൻ്റെ ചേട്ടൻ എന്നെ വിളിച്ചന്ന്. അന്ന് ഞാൻ ഈ പൈസ കൊടുക്കുന്നതിൻ്റെ അന്ന് വൈകിട്ട് ചേട്ടൻ വിളിച്ചിട്ട് പറഞ്ഞു, എടാ നിനക്ക് ഞാനിവിടെ ഒരു ജോലിക്കാരും പറഞ്ഞില്ലായിരുന്നു, അത് ശരിയായിട്ടുണ്ട്, നീ അതിൻ്റെ പേപ്പർ വർക്കെല്ലാം ഞാൻ ഓഫർ ലെറ്റർ എല്ലാം ഇവിടുന്ന് അയക്കുന്നുണ്ട്, നീ ഒരു 10-15 ദിവസത്തേക്ക് വെയിറ്റ് ചെയ്യുമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, ആ ഞാൻ വെയിറ്റ് ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പം എനിക്ക് 15 ദിവസം കഴിഞ്ഞപ്പോൾ ഓഫർ ലെറ്റർ വന്നു. ഓഫർ ലെറ്റർ വന്നു കഴിഞ്ഞ് പിറ്റേ ദിവസം ഞാൻ അന്നൊരു നല്ല മഴയായിരുന്നു. മഴയത്ത് വൈകിട്ട് അമ്മയെ വിളിക്കാൻ ഞാൻ പോയത്. അപ്പോൾ എനിക്ക് വയറിനൊരു വേദന വന്നു. എനിക്ക് പണ്ട് കിഡ്നി സ്റ്റോൺ ഉള്ളതായിരുന്നു. അപ്പം ഞാൻ അതാന്ന് വിചാരിച്ചു ഇരിക്കുമായിരുന്നു. അങ്ങനെയായി അത് വേദന വെച്ചുകൊണ്ട് ഞാൻ ജോലിക്ക് പോയി. 2 ദിവസം ജോലിക്ക് പോയി. മൂന്നാം ദിവസം എനിക്ക് പോകാൻ വയ്യായിരുന്നു. അതുപോലെ എനിക്ക് വേദന. ഞാൻ നേരെ ഹോസ്പിറ്റലിൽ ചെന്ന് അവരോട് നേരെ ഹോസ്പിറ്റലിൽ ചെന്ന് ഡോക്ടറിനെ കാണിച്ചിട്ട് അവർ പറഞ്ഞു സ്കാൻ ചെയ്യാൻ പറഞ്ഞു. ആദ്യം സ്കാൻ ചെയ്തു, ഒന്നും കാണുന്നില്ല. CT scan ചെയ്തു, ഒന്നും കാണുന്നില്ല. MRI ചെയ്തു, ഇതൊന്നും കാണുന്നില്ല, ഇതൊന്നും കാണുന്നില്ല. പിന്നെ പുള്ളി വന്ന് തൊട്ട് നോക്കുമായിരുന്നു. തൊട്ട് നോക്കിയപ്പോൾ പുള്ളി പറഞ്ഞു, മോനെ ഇത് അപ്പൻഡീസ് ആയിരുന്നു, അപ്പൻഡീസിൻ്റെ ഇതാണ്, അപ്പം നമുക്ക് ഓപ്പറേഷൻ വേണം, എമർജൻസി ആണെന്ന് പറഞ്ഞു. അപ്പം അമ്മ അതിനു മുമ്പേ ഈ കിഡ്നി സ്റ്റോൺ ആണെന്ന് പറഞ്ഞപ്പോൾ മുന്നേ അമ്മ എനിക്ക് വേദന വരുമ്പോൾ എപ്പോഴും തൈലം തേക്കുമായിരുന്നു. തൈലം തേച്ചു. പിന്നെ അവിടെ ചെന്ന് ഹോസ്പിറ്റലിൽ ചെന്ന പുള്ളി പറഞ്ഞു, ഞാൻ 10 മണിയായപ്പോൾ ചെന്നതാണ്. അപ്പോൾ എന്നെ പറഞ്ഞു 2 മണിക്ക് നമുക്ക് ഓപ്പറേഷൻ വേണം, ഇത് എമർജൻസിയാണ്, ഇത് പൊട്ടാറായിരിക്കുക, നല്ല വേദനയുള്ളതുകൊണ്ട്. അപ്പം നേരെ എന്നെ ഓപ്പറേഷൻ തിയേറ്ററിൽ കയറ്റി. അത് എടുത്തപ്പോൾ തന്നെ ഞങ്ങളുടെ അമ്മ പറഞ്ഞു, അമ്മയെക്കൊണ്ട് കാണിക്കുമായിരുന്നു. അമ്മ ഒരു നേഴ്സ്, അമ്മയ്ക്കറിയാം ഇതിൻ്റെ കാര്യങ്ങളൊക്കെ. അപ്പം ഡോക്ടർ പറഞ്ഞു, ഇത് ജസ്റ്റ് ഒരു മണിക്കൂർ താമസിക്കുമായിരുന്നെങ്കിൽ അത് പൊട്ടിയേനെ, അതുപോലെ നിൽക്കും, ഒരു മുനമ്പ് പോലെ നിൽക്കുമായിരുന്നു. അത് ജസ്റ്റിനാണ് നിനക്ക് പൊട്ടാതെ. ഈ 3 ദിവസം അത് വെച്ചുകൊണ്ട് ഞാൻ ജോലിക്ക് പോയി വെയിറ്റ് എടുക്കുകയും എല്ലാം ചെയ്യുമായിരുന്നു. അങ്ങനായി അതാണ് എനിക്ക് അനുഗ്രഹം, രണ്ടാമത്തെ അനുഗ്രഹം കിട്ടിയ. മൂന്നാമത്തെ അനുഗ്രഹം, ഈ ജോലി ഈ ഓഫർ ലെറ്റർ വന്നു കഴിഞ്ഞ് എനിക്ക് വിസ വരാൻ താമസം വന്നത് ഈ ഒരു കാര്യം കൊണ്ടാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം ഈ 1.5 മാസമായി ഞാൻ എനിക്ക് ഓഫർ ലെറ്റർ വന്നിട്ട് അവിടുന്ന് വിസ ആ ന്യൂ ഇയർ ടൈമൊക്കെ ആയതുകൊണ്ട് വിസ അടിക്കാൻ ഭയങ്കര താമസമെന്ന് പറഞ്ഞായിരുന്നു. എനിക്ക് വിസ അടിച്ച് വന്നത് ഇപ്പോൾ ഒരു 3-4 ദിവസമായിട്ടുള്ളൂ വിസ അടിച്ച് വന്നിട്ട്. അപ്പം എനിക്ക് ടിക്കറ്റിൻ്റെ ഒരു ഇഷ്യൂ വന്നായിരുന്നു. ടിക്കറ്റ് ഒരു 5-ാം തീയതി ആയിരുന്നു നമ്മൾ ആദ്യമേ ടിക്കറ്റിൻ്റെ ഡേറ്റ് പറഞ്ഞ്. അപ്പോഴത്തേക്ക് അമ്മയ്ക്ക് ഒരു ഇവിടെ വന്ന് ഞാൻ ഇനി അമ്മയുടെ കൊടുക്കാം, അമ്മ ബാക്കി പറയും.
അവന് ഈ ഓഫർ ലെറ്റർ വന്നു കഴിഞ്ഞിട്ട് മാതാവിൻ്റെ ഒരു തീരുമാനമായിരുന്നു. കാരണം അവനൊരു ഈ വയറുവേദന വന്നതിൻ്റെ കാരണം ഇവിടെ വെച്ച് കുഞ്ഞിൻ്റെ ആ ഓപ്പറേഷൻ ഇവിടെ വെച്ച് നടന്നില്ലെങ്കിൽ കുഞ്ഞ് അവിടെ പോയി കഷ്ടപ്പെടും. അപ്പം മാതാവിൻ്റെ അനുഗ്രഹം കൊണ്ട് അതിവിടെ വെച്ച് തന്നെ ആ അസുഖം കണ്ടുപിടിക്കാനും അത് ഓപ്പറേഷൻ നടന്ന് സുഖപ്പെടാനും വേണ്ടി മാത്രമാണ്, അമ്മ മാതാവിൻ്റെ ഒരു ഇടപെടൽ കൊണ്ട് മാത്രമാണ് അത്രയും ദിവസം ലേറ്റാക്കി തന്നെ വിസ വരാൻ താമസിച്ചതും അവൻ്റെ ഈ ഓപ്പറേഷൻ്റെ കാരണം കൊണ്ട് തന്നെയാണെന്ന് ഞാൻ വിശ്വസിക്കുന്നത്. അതുകൊണ്ട് അവൻ സുഖപ്പെട്ടു, റെസ്റ്റും കഴിഞ്ഞു. ഇപ്പം ഞങ്ങളിവിടെ കഴിഞ്ഞതിൻ്റെ 22-ാം തീയതി ഞായറാഴ്ച ഇവിടെ വന്നു. ഇവിടെ വന്നിരുന്ന് എനിക്ക് കിട്ടിയ അനുഭവം എന്ന് പറഞ്ഞാൽ, ഞാൻ വിസ ടിക്കറ്റ് വരാൻ വിസ വരാൻ താമസിച്ചപ്പോഴത്തേന് ഞാനിവിടെ വന്ന് ഞങ്ങൾ 3 പേര്, എൻ്റെ ഹസ്ബൻഡും ഞാനും മോനും കൂടെ ഇവിടെ വന്നിരുന്ന ഈ കുർബാനയിൽ കൂടി കുർബാന കൂടിക്കൊണ്ടിരിക്കുമ്പോഴത്തേന് ഞാൻ എൻ്റെ മാതാവിനോട് പറഞ്ഞു, എല്ലാവർക്കും നീ ഡേറ്റ് കൊടുക്കുന്നുണ്ടല്ലോ, എൻ്റെ കുഞ്ഞിന് പോകാനുള്ള തടസ്സം താമസം വരുന്നല്ലോ മാതാവേ, ആ വിസയൊന്ന് അടിച്ചു വന്നിരുന്നെങ്കിലും ഞാൻ ഇവിടുന്ന് പ്രാർത്ഥിച്ചു. 2 മിനിറ്റ് ഞാനൊന്ന് മയങ്ങി ഇവിടെ ഇരുന്ന്, അതായത് ഇവിടെ ഈ കുർബാന കൊടുക്കുന്ന സമയത്ത് ഞങ്ങൾക്ക് സ്വീകരിക്കാൻ പറ്റത്തില്ലല്ലോ, അതുകൊണ്ട് നമ്മൾ അവിടെ ഇരുന്നു. ഞാൻ മാതാവിൻ്റെ അടുത്ത് സങ്കടപ്പെട്ടിരിക്കുമ്പോൾ ഞാൻ എന്നെ ആദ്യം ഒരു ഡേറ്റ് എനിക്ക് കാണിച്ചു 25, അത് പെട്ടെന്ന് അങ്ങ് വെട്ടിക്കഴിഞ്ഞ് പിന്നെ ഒരു ഡേറ്റ് കാണിച്ചു. പക്ഷേ എനിക്ക് ആ ഡേറ്റ് തെളിയുന്നതിന് മുമ്പേ ഞാൻ കണ്ണ് തുറന്നു പോയി. ഞാനിപ്പോൾ സങ്കടപ്പെട്ടു, എൻ്റെ മാതാവേ എന്നെ ഒരു ഡേറ്റ് നീ കാണിച്ചല്ലോ, എന്നാലും ആ ഡേറ്റ് എനിക്കൊന്ന് തെളിച്ച് തന്നില്ലല്ലോ എന്ന് ഞാൻ സങ്കടപ്പെട്ടു. അവിടെ ഇരിക്കുമ്പം പറയുന്നത്, അപ്പോൾ എൻ്റെ മനസ്സിലൊരു 7 കാണിച്ചു, പെട്ടെന്നൊരു 7 എന്നൊരു നമ്പറാണ്. അപ്പം ഞാൻ വിചാരിച്ചു എൻ്റെ മാതാവ് ഇനി 27ആണോ 7ആണോ ഇങ്ങനെ തർക്കിച്ച് നിൽക്കുമ്പോൾ എൻ്റെ അടുക്ക് ആരോ പറയുന്നല്ലേ 7 7 എന്നൊരു ഡേറ്റ്. ഞാനപ്പം മാതാവിനോട് പറഞ്ഞു, എൻ്റെ അമ്മേ 7 ആയിരിക്കും, നീ എൻ്റെ കുഞ്ഞിനെ വിടാനുള്ള ഡേറ്റ് ആയിരിക്കും ഈ പറയുന്നത്. ഞാൻ പുറത്തിറങ്ങി, ഞങ്ങൾ ഇവിടുത്തെ കുർബാനയെല്ലാം കഴിഞ്ഞ് വെളിയിലിറങ്ങി മോനോടും ഹസ്ബൻഡിനോടും പറഞ്ഞ്, മാതാവ് എനിക്ക് ഡേറ്റ് കാണിച്ചു തന്നു 7-ാം തീയതിയാണ്. അത് പറഞ്ഞ് ഞങ്ങൾ പിറ്റേ ദിവസം അന്ന് അതിൻ്റെ പിറ്റേ ദിവസം ഉച്ചയ്ക്ക് 12:30 ആയപ്പം മോന് വിസ അടിച്ച് വന്നെന്നുള്ള ഇത് അറിഞ്ഞു. അപ്പോഴത്തേനും എന്നെ പെട്ടെന്ന് ടിക്കറ്റ് എടുക്കാൻ പറഞ്ഞു. ആ ഡേറ്റിലെല്ലാം ഭയങ്കര റേറ്റ്. 6-ാം തീയതി ജനുവരി 6-ന് അവൻ അവിടെ ജോയിൻ ചെയ്യണം. അപ്പോഴത്തേന് നമ്മൾ ചെല്ലുമ്പോഴത്തേന് റേറ്റ് കൂടുതൽ. പിന്നെ അടുത്ത 7-ാം തീയതി ഉള്ളൂ റേറ്റ് കുറവ്. ഞങ്ങൾ വിളിച്ചു ചോദിച്ചു, എങ്ങനെയാ നമുക്കിതുപോലെ കൊച്ചനോട്, ചേച്ചിയുടെ മോനുണ്ട്, അവനോട് പറഞ്ഞു, എടാ 7-ാം തീയതി ആകുമ്പോൾ റേറ്റ് കുറവാണ്, ഞാൻ കമ്പനിയിലൊന്ന് ചോദിക്കട്ടെന്ന് പറഞ്ഞു. ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു ശരി നിങ്ങൾ 7-ാം തീയതി കയറുന്നു. അപ്പോൾ എൻ്റെ മാതാവ് കാണിച്ചു തന്ന ആ ഡേറ്റിൽ നിന്ന് തന്നെ എൻ്റെ കുഞ്ഞിനെ കയറ്റി വിടാൻ സാധിച്ചു. പിന്നെ ഞങ്ങൾ പ്രാർത്ഥിക്കും 2 നേരവും. ഇവൻ ആദ്യം ഉഴപ്പിയെങ്കിലും പിന്നെ ഞങ്ങൾ രണ്ടുപേരും ഇരുന്ന് നല്ലതായിട്ട് വെളുപ്പിനെ 4:30 ആകുമ്പം ഞാൻ എഴുന്നേറ്റ് 5 മണിയാകുമ്പം കുളിച്ച് റെഡിയായി വന്ന് ഞാൻ ഇവനെ വിളിച്ചു. ഞാൻ 5:20 ആകുമ്പം എനിക്കൊരു 50 പേരേ ഉള്ളൂ അത് എൻ്റെ ഗ്രൂപ്പിൽ. ഈ 50 പേർക്ക് ഞാൻ ആദ്യമേ ഇവിടുത്തെ പ്രാർത്ഥന ഇട്ട് കൊടുത്തിട്ടേ 5:30-ക്കത്തെ പ്രാർത്ഥനയ്ക്ക് ഞാൻ ഇരിക്കത്തുള്ളൂ. എൻ്റെ ആ ഒരു മെസ്സേജ് കാത്ത് എൻ്റെ കൂടെ എൻ്റെ കൂടെയുള്ള ഒത്തിരി പേര് വെയിറ്റ് ചെയ്യുന്നുണ്ട്. ഒരു ഇച്ചിരി താമസിച്ചാൽ ഞാൻ രാവിലെ ചെല്ലുമ്പം ചോദിക്കും, ഇന്നെന്നാ നീ താമസിച്ചത്? അതുകൊണ്ട് ഞങ്ങളും താമസിച്ചത് കേൾക്കാൻ. അവരാ കറക്റ്റ് ടൈമിൽ ഞാൻ ഈ 5:20 ഞാൻ ഇട്ടിരിക്കും. എൻ്റെ എന്ത് ജോലിയുണ്ടെങ്കിലും അത് ചെയ്യും. പിന്നെ അതുപോലെ തന്നെ ഈ പ്രാർത്ഥന കഴിഞ്ഞ് ഒരു 6 ബൈബിള് വായിച്ച് ഒരു 6, 6:10 ആകും. 10 ആയിക്കഴിഞ്ഞ് ഞാൻ എഴുന്നേറ്റ് എൻ്റെ അടുക്കളയിൽ പോയി ജോലി ചെയ്യാൻ ഇരിക്കത്തുള്ളൂ. എല്ലാം കഴിഞ്ഞ് ഞങ്ങൾ പ്രാർത്ഥിക്കും. ഇതിപ്പോൾ ഇവനാണേലും ഭയങ്കര വിശ്വാസമാണ് ഞങ്ങൾക്ക്. ഞങ്ങൾ 3 പേരും നന്നായിട്ട് പ്രാർത്ഥിക്കും. പിന്നെ ഓർഫണേജിലൊക്കെ പോകും. എൻ്റെ ഹോസ്പിറ്റലിലാണെങ്കിൽ ഈ പെയിൻ ആൻഡ് പാലിറ്റീവ്, അതായത് ക്യാൻസർ രോഗികളുണ്ട്. അപ്പോൾ അവർക്കൊക്കെ ഫുഡ് കൊടുക്കാൻ ഞാൻ അവിടെ കൊണ്ടുപോയി ഞാൻ ഇവനും കൂടെ ഫുഡുണ്ടാക്കി അവിടെ കൊണ്ട് കൊടുക്കും. പിന്നെ ഈ അനാഥ കുഞ്ഞുങ്ങളെയൊക്കെ കാണാൻ പോകും. ഇതൊക്കെ ഞങ്ങൾ ചെയ്യും. പിന്നെ പത്രം ഇവന് ഭയങ്കര മടിയായിരുന്നു. ഞാൻ പറഞ്ഞു പറ്റത്തില്ല, നീ വിശ്വസിച്ചാലേ നിൻ്റെ ജോലിക്ക് താമസം വന്നിട്ടുണ്ടെങ്കിൽ അത് നിൻ്റെ ഒരു ഒറ്റ ഒരു കുഴപ്പം കൊണ്ട് മാത്രമാണ്. കാരണം നീ ഈ പത്രം കൊടുക്കേ, നീ മാനക്കേട് മാറ്റി വെച്ച് മാതാവി വിശ്വസിച്ച് യേശു അപ്പനും നമ്മുടെ കൂടെയുണ്ട്, നീ അങ്ങനെ ഇറങ്ങ, നമുക്കിങ്ങനെ ചെയ്താൽ നമ്മൾ രക്ഷപ്പെടും. അങ്ങനെ ഞങ്ങൾ പിന്നെ എൻ്റെ കൂടെ പിന്നെ ഇപ്പം മടിയൊന്നുമില്ല, തന്നെ കൊണ്ട് കൊടുക്കും. ഈ കഴിഞ്ഞ ദിവസവും ഞാനിവിടെ വന്ന് മേടിച്ചുകൊണ്ട് പോയി അവനാ കൊണ്ട് കൊടുത്തേ. ഞാനും പിന്നെ ഹോസ്പിറ്റലിൽ കൊച്ചുങ്ങൾ പഠിക്കുന്ന കുട്ടികളുണ്ട്, അവർക്ക് ഈ നേഴ്സിംഗ് പഠിക്കുന്ന കുഞ്ഞുങ്ങളൊക്കെ ഉണ്ട്, അവർക്ക് കൊണ്ട് കൊടുത്തിട്ട് ഞാൻ പറയും, മക്കൾ ഇത് വായിക്കണം, ഇത് പഠിക്കാനിരിക്കുമ്പോൾ അമ്മയെ അടുത്ത് വെച്ചിരുന്ന് പഠിക്കണം, അപ്പം നിങ്ങൾ എളുപ്പം നല്ലതായിട്ട് നിങ്ങൾക്ക് പഠിക്കാൻ പറ്റും, ഇങ്ങനെയൊക്കെ പറയും. ഞാൻ എന്നെ രക്ഷിച്ച ദൈവം, എൻ്റെ കുടുംബത്തെ രക്ഷിച്ച ദൈവം, എൻ്റെ മകനെ രക്ഷിച്ച ദൈവം, ആ ദൈവത്തെ ഞാൻ മരണകാലം വരെ എനിക്ക് എത്ര ദൈവം എനിക്ക് എത്ര ആയുസ് ഇട്ടിട്ടുണ്ടോ അത്രയും വരെ ഞാനും എൻ്റെ കുടുംബവും എൻ്റെ അമ്മ മാതാവിനോടും എൻ്റെ യേശുപ്പനോടും കടപ്പെട്ടിരിക്കും. കാരണം ഞങ്ങൾ ഇന്ന് ജീവിക്കുന്ന, ഞാൻ ഉടുതുണിക്കും ആഹാരത്തിനും വിഷമിച്ച സമയമുണ്ട്. പക്ഷേ ഈ വിശ്വാസം, എൻ്റെ കർത്താവിനെ വിശ്വസിച്ച കാലം മുതൽ എനിക്കൊന്നിനും കുറവ് വന്നിട്ടില്ല. ഇപ്പം എൻ്റെ അമ്മ മാതാവ് ഞങ്ങൾക്കൊരു കുഴപ്പം, എൻ്റെ വീട്ടിലാണ് എന്തോ ഒരു ശാന്തതയാണ്, മറ്റേ എന്നും അടിയാ, എന്നും അടിയാ, ഞങ്ങൾ നേരെ നോക്കി അടിയാ. പക്ഷേ ഇപ്പം അങ്ങനല്ല, ഭയങ്കര സന്തോഷവും പ്രാർത്ഥനയാണേലും ഞങ്ങൾക്ക്, ഞാൻ വേറെ ഒന്നും ചിന്തിക്കത്തില്ല. എൻ്റെ ഫോൺ ഓണായാൽ എൻ്റെ അമ്മ മാതാവിനെ യേശുവിനെ സ്തുതിച്ചുള്ള പാട്ടുകൾ മാത്രമേ ഉള്ളൂ. ഞങ്ങൾ അവനും അത് തന്നെ. പുള്ളി എൻ്റെ ഹസ്ബൻഡൊക്കെ ഇങ്ങനെ മാറുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചതേ അല്ല. കാരണം പുള്ളിയൊക്കെ ഈ പ്രാർത്ഥിക്കും, പൊക്കോ, ഒരു പ്രശ്നവുമില്ല, പള്ളിയിൽ പോകുന്നതിനൊന്നും ഒരെതിരില്ല. പക്ഷെ പുള്ളി ഇപ്പം അങ്ങനല്ല, പുള്ളി എൻ്റെ കൂടെ വന്ന് ഞങ്ങളെക്കാട്ടി മുന്നേ ഇവിടെ എല്ലാ ഞായറാഴ്ചയും ജോലി കഴിഞ്ഞ് വരുമ്പോൾ പറയാം, ഞാൻ നാളെ പള്ളിയിൽ പോകുന്നുണ്ട്, നിങ്ങൾ വരുന്നോ? ഞാൻ പറഞ്ഞേ, നിങ്ങൾ വരുന്നോ? എന്നാൽ ഞങ്ങളും വരുക. ഞങ്ങൾ 3 പേരുടെ വെളുപ്പിനെ 5:30 ആകുമ്പം തിരുവല്ലായിൽ നിന്ന് ബസ് കയറി ഇവിടെ വന്ന് കുർബാനയൊക്കെ കൂടി അച്ഛൻ്റെ ധ്യാനമൊക്കെ കൂടി ഞങ്ങൾ ഇവിടുന്ന് 3:30 5, 5:30 ആവും വീട്ടിൽ ചെല്ലുമ്പോൾ. അപ്പം ഞങ്ങൾക്ക് പ്രശ്നമായി, നമ്മൾ പള്ളിയിൽ പോകാൻ തുടങ്ങി. ഞാൻ പറഞ്ഞു മതം ഒന്നും മാറുന്നില്ല, എൻ്റെ വിശ്വാസം അതിനെ ആരും ചോദ്യം ചെയ്യേണ്ട. ഞാൻ ഈ അങ്ങോളം ഈ വിശ്വാസത്തിൽ തന്നെ ജീവിക്കാനാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. അമ്മ മാതാവിനും യേശുവിനും ഒരു കോടാനുകോടി നന്ദി പറയും. ഞാനാണെങ്കിൽ എൻ്റെ വീട്ടിൽ ചെല്ലുമ്പം എൻ്റെ ചേച്ചിയുടെ മക്കളും ചേച്ചി ആമ്പിള്ളേരാ, അവരെന്നെ പരിഹസിക്കും. ആ അമ്പിളിയമ്മ വരുന്നുണ്ട്, ഞങ്ങളുടെ അമ്മയെ ക്രിസ്ത്യാനിയാക്കാൻ വരുക. ഞാൻ പറഞ്ഞടാ ഒരിക്കലുമില്ല, ഞാൻ വരുന്നെങ്കിൽ നിങ്ങൾ ആ വിശ്വാസത്തിൽ വരാമേ, ഇന്നല്ലെങ്കിൽ നാളെ നിങ്ങൾ ഈ ദൈവത്തെ അറിയുന്ന ഒരു സമയം നിങ്ങൾക്ക് ദൈവം തരും. അത് സത്യമായ കാര്യമാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ അവരും പഠിച്ചു നിന്നിട്ട് ജോലിയില്ല. ലാസ്റ്റ് അവരുടെ അമ്മ ഞാൻ പറഞ്ഞ പുറകിന് അവരിവിടെ വന്നു പ്രാർത്ഥിക്കാൻ തുടങ്ങി. വന്ന് വന്ന് അവർ അമ്മയും മക്കളും എല്ലാം ഈ അൾത്താരയിൽ നിന്ന് സാക്ഷ്യം പറഞ്ഞ് അവർ രക്ഷപ്പെട്ടു. അവർക്ക് ജോലിയായി, വെളിയിൽ പോയി. അവരെന്നെ പരിഹസിച്ചവർ ഇവിടെ വന്ന് ഈ അൾത്താരയിൽ വന്ന് സാക്ഷ്യം പറഞ്ഞ് ഇന്ന് എൻ്റെ സഹോദരങ്ങൾ, ഇനി എൻ്റെ ബ്രദർമാരുണ്ട്, അവരെ കൂടി ഇവിടെ കൊണ്ടുവരണം. അവർ പാതി വഴിയായി എന്ന് വേണേൽ പറയാം. കാരണം എൻ്റെ ചേച്ചിമാരെല്ലാം വിശ്വാസത്തിലായി ഇവിടെ വന്നു. അവളാണെങ്കിൽ എൻ്റെ രണ്ടാമത്തെ ചേച്ചി എന്ന് പറഞ്ഞാൽ ഇവിടെ കൃപാസനത്തിൽ അമ്മയും യേശുപ്പനും അവിടെ അച്ഛനും അമ്മയാണ്, വേറെ ആർക്കും അവൾ വിട്ടുകൊടുക്കത്തില്ല. ആ ഒരു രീതിയിലായി അവിടെ ജീവിതം. അവരൊക്കെ നല്ല നിലയിലായി മാതാവ് വിശ്വാസം. അതുകൊണ്ട് ഞാൻ പറയുന്നത്, ഈ ദൈവത്തെ വിളിച്ചാൽ നമ്മളെ കൈവിടുന്ന ദൈവമല്ല. ഒരു തുള്ളി ഒന്നും കൊടുക്കണ്ട, ഒരു രൂപ പോലും കൊടുക്കണ്ട, ഒരു തുള്ളി കണ്ണുനീര് മനസ്സറിഞ്ഞ് നമ്മൾ മനസ്സ് നൊന്ത് വിളിച്ചാൽ നമ്മുടെ കൂടെ വരുന്ന ദൈവമാണ്. അതിലനുഭവപ്പെട്ട ഉള്ള ഒരു ആളാണ് ഞാൻ. എൻ്റെ ജീവിതം അത്രയ്ക്ക് ദുരിതമായിരുന്നു. പിന്നെ അതുപോലെ തന്നെ ഞാൻ പറഞ്ഞില്ലേ, ഞാൻ സിസ്റ്റർ പറഞ്ഞല്ലേ, എനിക്ക് ഉണ്ണാനും ഉടുക്കാനും ഇല്ലാഞ്ഞൊരു സമയം ഞാൻ വാടക വീട് തോറും നടന്നേ. പക്ഷേ എൻ്റെ ദൈവം എനിക്കെല്ലാം തന്നു, എല്ലാം. ഇന്ന് ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് ആഹാരം വേണ്ട, എനിക്ക് എൻ്റെ ഇഷ്ടത്തിന് എൻ്റെ ദൈവം എനിക്ക് തരുന്നുണ്ട്. ഞാൻ എനിക്കൊരു ഉടുതുണിക്ക് ഞാൻ പറഞ്ഞില്ലേ, ഞാനൊരു 2 ചുരിദാറും ഒരു പാൻറ് വിട്ട് നടന്ന ഒരു വ്യക്തിയാണ്. ആദ്യടുത്ത് എൻ്റെ ദൈവം എനിക്കിന്ന് വില കൂടിയ ഡ്രസ്സ് ഞാൻ കാശ് കൊടുത്ത് മേടിച്ചില്ലെങ്കിലും ഞാൻ ഹോസ്പിറ്റലിൽ ജോലി ചെയ്യുന്നു. എൻ്റെ ഡോക്ടേഴ്സ്, ഞാൻ അവരുടെ കൂടെ, ആ ഡോക്ടേഴ്സ് ഏതൊരു കടന്നാൾ വന്നാലും എനിക്ക് 5000 രൂപ വിലയുള്ള ഡ്രസ്സാണ് തരുന്നത്. അത് എൻ്റെ ദൈവത്തിൻ്റെ കൃപ കൊണ്ട് മാത്രമാണെന്ന് ഞാൻ പറയത്തുള്ളൂ. എൻ്റെ അമ്മ മാതാവ്, എൻ്റെ യേശുപ്പൻ്റെ അനുഗ്രഹം കൊണ്ടാണ് ഞാൻ ഇന്ന് നല്ല രീതിയിൽ, എനിക്കൊന്നിനും കുറവില്ല എൻ്റെ ദൈവത്തെ അറിഞ്ഞതിന് ശേഷം. എൻ്റെ മോൻ ഈ മാസം ചൊവ്വാഴ്ച, അതായത് ഈ വരുന്ന ചൊവ്വാഴ്ച 8-ാം തീയതി അവന് 7-ാം തീയതി 8 മണിക്കത്തെ ഫ്ലൈറ്റിന് എൻ്റെ കുഞ്ഞ് പോകും. അത് എൻ്റെ അമ്മ മാതാവ് തന്ന അനുഗ്രഹം കൊണ്ട് മാത്രമാണ്.
ഉൽപ്പത്തി പുസ്തകം 28-ാം അധ്യായത്തിൽ 21-ാം തിരുവചനം അരുളി ചെയ്യുന്നു, എനിക്ക് ഉണ്ണാനും ഉടുക്കാനും തരികയും എൻ്റെ പിതാവിൻ്റെ വീട്ടിലേക്ക് സമാധാനത്തോടെ ഞാൻ തിരിച്ചെത്തുകയും ചെയ്താൽ കർത്താവായിരിക്കും എൻ്റെ ദൈവം. യാക്കോബ് പറയുന്ന വാക്കുകളാണിത്. അതായത് ഏസാവിനെ വിട്ട് തൻ്റെ പിതൃഭവനത്തിൽ നിന്ന് യാക്കോബ് ഓടിപ്പോകുമ്പോൾ താൻ തൂണായി കുത്തി നിർത്തുന്ന ഒരു കല്ലും അത് കർത്താവിൻ്റെ ഭവനമായിരിക്കുമെന്നും അങ്ങനെ ദൈവത്തോട് യാക്കോബ് ചെയ്യുന്ന ഒരു പ്രതിജ്ഞയാണിത്. പിന്നീട് എന്തൊക്കെയാണ് യാക്കോബിൻ്റെ ജീവിതത്തിൽ നടക്കുന്നതെന്ന് ഉൽപ്പത്തി പുസ്തകം തുടർന്ന് വായിക്കുമ്പോഴും അതിനു മുമ്പുള്ള ഭാഗങ്ങളിലുമൊക്കെ വളരെ വ്യക്തമാണ്. ഇവിടെ അമ്പിളി സുരേഷും തൻ്റെ മകനും രണ്ടുപേരും ഉടമ്പടി എടുത്തവരാണ്. ഉടമ്പടിയിലൂടെ എങ്ങനെയാണ് തങ്ങൾക്ക് ഉണ്ണാനും ഉടുക്കാനും തന്ന ദൈവത്തിന് അവർ നന്ദി പറയുന്നത്? ഈ ദൈവമാണ് തങ്ങളെ രക്ഷിച്ചത്, ഈ ദൈവത്തെ മരണം വരെ ഞാൻ ഈ മരണം വരെ ഈ വിശ്വാസം അത് ഞാൻ കൂടുതൽ പേരോട് ഞാൻ പങ്കുവെച്ച് ഞാൻ കൂടുതൽ ഈ വിശ്വാസത്തിൽ തന്നെ ജീവിക്കുമെന്നൊക്കെ ഈ മകളിവിടെ പറയുന്നുണ്ട്. തങ്ങൾക്ക് കിട്ടിയ ഓരോ കാര്യങ്ങൾ രണ്ടു പേരും ഇവിടെ പങ്കുവെച്ചു. മകൻ്റെ അപകടത്തിൽ നിന്നുള്ള സംരക്ഷണം, അതിനുശേഷം തൻ്റെ ജോലി സാധ്യതകൾ, എന്തുകൊണ്ടാണ് പല കാര്യങ്ങളും നമ്മുടെ ജീവിതത്തിൽ താമസിക്കുന്നത്, താമസിക്കുമ്പോൾ നാം അസ്വസ്ഥരാകുന്നു. എന്നാൽ ഇവരും അങ്ങനെ തന്നെയായിരുന്നു, അസ്വസ്ഥരായിരുന്നു. ഓഫർ ലെറ്റർ വന്നു കഴിഞ്ഞിട്ടും വിസ വരുന്നില്ല. എന്നാൽ അതിനിടയിൽ ഈ മകന് കിട്ടിയ ഒരു രോഗസൗഖ്യം, അതൊക്കെ പിന്നീട് കൃപയായിട്ട് മനസ്സിലാവുകയാണ്. അങ്ങനെ ഇന്ന് തങ്ങളുടെ ജീവിതത്തിൽ സമാധാനമുണ്ട്, സന്തോഷമുണ്ട്, ദൈവം കൂടെയുള്ള അനുഭവം തങ്ങൾക്കുണ്ട് എന്നൊക്കെ ഇവിടെ നിന്ന് ലോകത്തോട് മുഴുവനുമായിട്ട് വിളിച്ചു പറയുമ്പോൾ ഈ മക്കൾ ചെയ്യുന്ന, പ്രത്യേകിച്ച് ഈ അമ്മ ചെയ്യുന്ന ഒരു കാര്യമുണ്ട്. താൻ ഡെയിലി ബ്രെഡ് പ്രെയർ അത് 50 പേർക്ക് താൻ എല്ലാ ദിവസവും ഷെയർ ചെയ്യുന്നു. അങ്ങനെ തനിക്ക് വേണ്ടിയിട്ട് തൻ്റെ ഈ താൻ ഷെയർ ചെയ്തിട്ട് വേണം അവരും കൂടി പ്രാർത്ഥനയിൽ പങ്കെടുക്കുവാൻ. അപ്പോൾ ഇതിനൊക്കെ സമയം ഇതൊക്കെ കണ്ടെത്തുകയാണ്. അങ്ങനെ മറ്റുള്ളവരിലേക്ക് കർത്താവിനെ എത്തിക്കുന്നു. ഇതൊക്കെ തന്നെയാണ് ഏറ്റവും വലിയ സുവിശേഷ പ്രഘോഷണം. അങ്ങനെ ഈ മകള് തൻ്റെ കുടുംബത്തിലൂടെ തൻ്റെ സാഹചര്യങ്ങളിലൂടെയൊക്കെ അതിനൊക്കെ സമയം കണ്ടെത്തി എങ്ങനെ കർത്താവിനെ ശുശ്രൂഷിക്കുന്നു. അപ്പോൾ ദൈവം തന്നെ ഇവരുടെ വീട്ടിലേക്ക് ഇറങ്ങി വരുന്ന അനുഭവമാണ്. അതാണ് ദൈവാനുഭവങ്ങളായിട്ട് ഇന്നിപ്പോൾ ഇവിടെ പങ്കുവെച്ചത്. ഉണ്ണാനും ഉടുക്കാനും നമുക്ക് തരുന്ന ദൈവത്തെ നമുക്ക് മനസ്സ് നിറഞ്ഞ് സ്നേഹിക്കാം. കരങ്ങളടിച്ച് നമുക്ക് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ